ി ഒരുത്തി കണ്ണാടിന്ന് കല് പോലൊരുത്തി ഒരുത്തിന്തിരി കണ്ണോടീ എണ്ണ കപ്പ കണ്ണിൽ കുരുങ്ങിനാൻ മരിച്ചിട്ട് രണ്ടാം പിറവിയേത് രണ്ടാം പിറവിയേ എണ്ണക്കറിയേ കണ്ടിൽ കുരുങ്ങി ഞാൻ മരിച്ചിട്ട് രണ്ടാം പിറവിയേത് രണ്ടാം പിറവിയെ ആ മുപ്പത്തി ഒന്നില മാണിക്കത്തിൽ കണ്ടുപിടിച്ചവൾ അതിലെ മിനലി കൊണ്ട് നോലി കൊട്ടു നെഞ്ചിലണ്ണവൾ കത്തിയേരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിങ്ങൾ പട്ടുപോലത്തെ വിലയിൽ കൊണ്ടാറ കല്ലു പൊട്ടും നിങ്ങൾ ബാങ്കോങ് വരച്ചതോ ബെർലിൻ മണ്ണിൽ ജനിച്ചത് ഓർ സൂഫിക്കാവിഡ മണ്ണിൽ പെട്ടെന്ന്